നല്ല സിനിമയാണ് ക്വീൻ എലിസബത്ത്. ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് വന്നൊരു ഫാമിലി എന്റർടൈനർ എന്ന് പറയാം. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് ലൈഫിന്റെ സിനിമ പറയുന്നതെങ്കിലും നന്നായിട്ട് രസിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല സിനിമ. മീര ജാസ്മിനും നരേനും നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷനാണ്. അവർ വീണ്ടും ഹിറ്റ് നമുക്ക് തരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ പപ്പേട്ടന്റെ ഡയറക്ഷൻ, ജിത്തു ചേട്ടന്റെ ക്യാമറ, മൊത്തത്തിൽ ഗംഭീര സിനിമ.
ഓൾറെഡി ജോസഫീന്ന് ഡിഫറെന്റ് ആയിട്ടാണ് ഈ സിനിമ, വളരെ ഫാമിലി ഓറിയന്റഡ് ആയിട്ട് സിനിമ ഇറങ്ങിയത്. അപ്പോൾ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ചിന്തിച്ചപ്പോൾ അത് ഓഡിയൻസ് വർക്കായി എന്ന് തോന്നുന്നുണ്ടോ ഓഡിയൻസിന്റെ ഇടയിൽ?
തീർച്ചയായും അത് വളരെ എന്താ പറയുക, റിസ്ക് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. പക്ഷെ അത് പപ്പേട്ടന്റെ ആ ഒരു കൈയടക്കം, സംവിധായകൻ എന്നുള്ള കൈയടക്കം വളരെ പ്രകടമാണ്. ഒരു സെക്കൻഡ് പോലും വേണമെങ്കിൽ ഒരുപാട് ലാഗ് അടിക്കാവുന്ന ഒരു സിനിമയാണ്. പക്ഷെ ഒരു സെക്കൻഡ് പോലും ലാഗ് അടിപ്പിക്കാതെയുള്ള സംവിധാനം, ആ ലാഗ് വരുത്താതെ നമ്മളെ രസിപ്പിച്ച് ആ സിനിമ കാണിപ്പിച്ചതിൽ മീര ജാസ്മിനും നരേനും ഇതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളുടെയും പെർഫോമൻസിനൊരു വലിയ ഘടകമുണ്ട്, സിനിമാറ്റോഗ്രാഫിക്ക് വലിയ ഘടകമുണ്ട്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് അതിന് നിർണായകമായ കോൺട്രിബ്യൂഷൻ ഉണ്ട്. മൊത്തത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ വന്നിരുന്ന് അവർ കാണേണ്ട ഒരു സിനിമയായിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്താ പറയുക, ഒരു നിരാശ വരുമ്പോൾ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് എന്ത് എന്നൊക്കെ തോന്നുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ജീവിതം മനസ്സിലാക്കുന്നത്. പുതിയ തലമുറയിൽ പക്ഷേ ആൾക്കാർക്ക് മെസ്സേജ് എന്നൊക്കെ പറയുമ്പോൾ സിനിമ കാണണ്ട അങ്ങനെ കരുതണ്ട. ഇത് അങ്ങനെ ഒരു സ്ട്രെയിറ്റ് ബോറടിപ്പിക്കൽ മെസ്സേജ് അല്ല, ഒരു ഗംഭീര എന്റർടൈൻമെന്റ് സിനിമ. എന്നാൽ അതിന്റെ അണ്ടർ കറണ്ടായിട്ട് നമ്മളൊക്കെ സിനിമ കാണുമ്പോൾ വളരെ സീരിയസ് ആയിട്ടും നമ്മൾ ചിന്തിക്കുന്ന, നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു സിനിമ.
ചേട്ടൻ, നേര് സിനിമ ഭയങ്കര വിജയമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമ വരുമ്പോൾ അത് വിജയമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, നേര് ഓൾമോസ്റ്റ് ആൾക്കാർ കണ്ടു. നേര് കണ്ടവർ ഈ സിനിമ കണ്ടാൽ മതി. നേര് കാണാത്തവർ വേണമെങ്കിൽ ആദ്യം നേര് കണ്ടിട്ട് ക്വീൻ എലിസബത്ത് കണ്ടാൽ മതി. എന്തായാലും നല്ല സിനിമകൾ പ്രേക്ഷകർ സ്വീകരിക്കും. ഇതെന്തായാലും ഒരു നല്ല സിനിമയാണ്. അതുകൊണ്ട് തന്നെ അതിനർഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻസും അതിനർഹിക്കുന്ന ഒരു പ്രാധാന്യം പ്രേക്ഷകർ കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.